നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്ന റീഡിങ്സ് നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തി, അതായത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളിൽ നിന്നും ഹൈഡ് ചെയ്യുന്ന കാര്യം എന്താണെന്നാണ് നോക്കുന്നത്. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ട് കളയണം. അതുപോലെ വ്യക്തിപരമായ കാര്യം അറിയാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുവെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ ഇത് കാണുന്നത് ആ ടൈം മുതൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നതാണ്. അതുപോലെ ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് ഞാൻ ഓരോ റീഡിങ്സും നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. നിങ്ങൾ ഇതിലെത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണബോധവും കൊടുക്കുന്നുവോ അതനുസരിച്ച് നിങ്ങളിലേക്ക് കണക്റ്റഡ് ആവുന്നതാണ്. പിന്നെ ഇതൊരു മൈൻഡ് റീഡിംഗ് ആണ്. കൂടാതെ തന്നെ നിങ്ങളുടെ പാസ്റ്റ് ആണെങ്കിലും പ്രസൻ്റ് ആണെങ്കിലും ഫ്യൂച്ചർ ആണെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ നേരിടുന്ന എന്ത് പ്രതിസന്ധികളാണെങ്കിലും അത് നിങ്ങൾ ടാറോയോട് ചോദിച്ചാൽ നിങ്ങൾക്ക് വളരെ കറക്റ്റായിട്ടും വ്യക്തമായിട്ടും മറുപടി നൽകുകയും നിങ്ങൾക്ക് നല്ലൊരു ക്ലാരിഫിക്കേഷനോട് കൂടി മുന്നോട്ടേക്ക് പോകാൻ സാധിക്കുകയും ചെയ്യും. അപ്പോൾ തീർച്ചയായിട്ടും അത്യാവശ്യമുള്ളവർ മാത്രം പേഴ്സണൽ റീഡിങ്സ് എടുത്തു നോക്കണം. കാരണം പേഴ്സണൽ റീഡിങ്ങിന് പേയ്മെൻറ്റ്സ് ഉണ്ട്. അപ്പോൾ ആ പേയ്മെൻറ്റിന് നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും ജനറൽ റീഡിങ്സ് ഫോളോ ചെയ്താലും മതി കേട്ടോ. ഒരിക്കലും അതിനകത്ത് വലിയ മാറ്റങ്ങളൊന്നും വരികയില്ല. നിങ്ങളതിനകത്ത് പൂർണ്ണമായിട്ടും കണക്റ്റഡ് ആയാൽ നിങ്ങളുടെ ചോദ്യത്തിനുള്ള ആൻസർ തീർച്ചയായിട്ടും ജനറൽ റീഡിങ്സിൽ നിന്ന് തന്നെ കിട്ടും. പിന്നെ ദയവ് ചെയ്ത് ഈ പേഴ്സണൽ റീഡിങ്സിനൊക്കെ ഇറങ്ങിത്തിരിക്കുന്നവർ, നിങ്ങൾക്ക് കൂടുതൽ അറിവുകൾ ഉണ്ടായിരിക്കാം, നിങ്ങളൊരു സ്പിരിച്വൽ പാതയിലൂടെ പോകുന്നവരായിരിക്കാം. പക്ഷേ നമ്മളൊരു ടാറോ റീഡറെ കണക്റ്റ് ചെയ്യുമ്പോൾ അവർ പറയുന്ന കാര്യങ്ങൾക്കൊരു പ്രാധാന്യം കൊടുത്ത് അതിനനുസരിച്ചുള്ള മറുപടികൾ കൊടുത്ത് കണക്റ്റ് ചെയ്ത് പോകാൻ ശ്രമിക്കുക കേട്ടോ. ചിലർ ചിലപ്പോൾ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ ജീവിത ചരിത്രം മുഴുവൻ കേട്ടിട്ട് റീഡിങ്സ് ചെയ്ത് തരുന്നവരുണ്ടാവാം. ചിലർ നിങ്ങളെ കണ്ടാൽ മതി, അല്ലെങ്കിൽ നിങ്ങളുടെ ജസ്റ്റ് ഒരു നെയിമും ഡീറ്റെയിൽസും കിട്ടിയാൽ അത് വെച്ച് റീഡിങ്സ് ചെയ്ത് തരുന്നവരുണ്ടാവാം. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ രീതിയിലായിരിക്കാം കാര്യങ്ങൾ ചെയ്യുന്നത്, അതനുസരിച്ച് ചെയ്യുക. അതല്ല നിങ്ങൾക്ക് ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടും ഇമോഷണലി കണക്റ്റഡ് ആകുന്ന എനർജികളെ മാത്രം നിങ്ങൾ കണക്ട് ചെയ്ത് ചെയ്യുക കേട്ടോ. ഇതൊക്കെ ദൈവികമാകുന്ന ഒരു കാര്യമാണ്. ഇതിൽ നിന്ന് നിങ്ങൾക്ക് നന്മയും തിന്മയും കിട്ടാൻ സാധ്യതയുണ്ട്. നിങ്ങൾ എന്താണോ കൊടുക്കുന്നത് അത് നിങ്ങൾക്ക് തിരിച്ച് കിട്ടുമെന്ന് മനസ്സിലാക്കി തന്നെ നിങ്ങൾ ഓരോ കാര്യങ്ങളിലും കണക്ട് ചെയ്യുക. അത് നമ്മുടെ യൂണിവേഴ്സൽ മെസ്സേജിൽ പോലും ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമ്മളിലാണ് എല്ലാ കാര്യങ്ങളും നിൽക്കുന്നത്. നമ്മൾ കൊടുക്കുന്നത് നമുക്ക് തിരിച്ച് കിട്ടും. ആത്മാർത്ഥമായിട്ട് നമ്മളൊരു കാര്യത്തിലേക്ക് ഇറങ്ങി തിരിച്ചാൽ അവിടെ നിന്നും ആത്മാർത്ഥമായിട്ട് തന്നെ നിങ്ങൾക്ക് പ്രതിഫലം കിട്ടിയിരിക്കും. അതിനകത്ത് യാതൊരു സംശയവുമില്ല. പിന്നെ എല്ലാവരേക്കാൾ വലിയ ആളാണ് ഞാൻ, അപ്പോൾ എനിക്ക് അതനുസരിച്ച് എൻ്റെ താഴെയാണ് എല്ലാവരും എന്നൊരു ചിന്തയോട് കൂടിയൊന്നും നമ്മൾ ആരെയും സമീപിക്കാതിരിക്കാൻ ശ്രമിക്കുക. കാരണം ഇന്നല്ലെങ്കിൽ നാളെ നമ്മളതിൻ്റെ ഫലം നേരിടേണ്ടി വരുമെന്ന് മനസ്സിലാക്കുക കേട്ടോ.
പേഴ്സണൽ റീഡിങ്സ് എന്നൊക്കെ പറയുന്നത് അത്ര അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രം കണക്ട് ചെയ്യുക. മറ്റുള്ളവരെ പരീക്ഷിക്കുന്ന ഒരു സ്ഥലമായിട്ട് കാണാൻ പോകണ്ട. അതിൻ്റെ തിക്ത ഫലമെന്ന് പറയുന്നത് ചിലപ്പോൾ നമുക്ക് താങ്ങാൻ പറ്റാത്ത ചില കാര്യങ്ങളിലേക്ക് ചെന്ന് പെടേണ്ടി വരുമെന്നുള്ളത് ഓർമ്മ വെച്ച് മാത്രം നമ്മളതിനു വേണ്ടി ഇറങ്ങിത്തിരിക്കുക കേട്ടോ. നമുക്കിതിനകത്ത് നോക്കാം, നമ്മളുടെ പേഴ്സൺ, നിങ്ങളുടെ വ്യക്തി എന്താണ് നിങ്ങളിൽ നിന്ന് ഹൈഡ് ചെയ്യുന്നത് എന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കുന്നതൊരു 2 ഓഫ് കപ്സിൻ്റെ എനർജിയാണ് കേട്ടോ. ഒരു ഇമോഷണൽ പരമാകുന്ന കാര്യത്തെ നിങ്ങളിൽ നിന്നും ആ ഒരു പേഴ്സൺ വളരെ സ്ട്രോങ് ആയിട്ട് ഹൈഡ് ചെയ്യുന്നുണ്ട്. അതായതൊരു അതൊരു ഡെസ്റ്റിനിയിൽപ്പെട്ട, നിങ്ങളുടെ വ്യക്തിയുടെ ഡെസ്റ്റിനിയിൽപ്പെട്ട ഒരു എനർജി ആയിട്ടാണ് കാണുന്നത്. വളരെയധികം പോസിറ്റീവായിട്ടും സൺറൈസിങ് എനർജിയാണ് അതിൽ കണക്ട് ചെയ്ത് നിൽക്കുന്നത്. സക്സസ് ആയിട്ട് കടന്നു പോയിട്ടുള്ള ഒരു എനർജിയാണ്. അതൊരു പാസ്റ്റ് എനർജിയാണ് കേട്ടോ. അതായത് നിങ്ങൾക്ക് മുൻപുള്ള ഒരു ഇമോഷണൽ പരമാകുന്ന ബന്ധത്തിൻ്റെ സിറ്റുവേഷൻസ് ആണ് നിങ്ങളുടെ വ്യക്തി നിങ്ങളിൽ നിന്ന് ഹൈഡ് ചെയ്ത് നിൽക്കുന്നത്. അത് അവരിപ്പോഴും കറന്റിലി കാത്തു നിൽക്കുന്ന, തിരിച്ചു വരവിന് വേണ്ടി, ഒരു റീയൂണിയന് വേണ്ടി അവർ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്ന ഒരു സിറ്റുവേഷൻസുമാണ്. മാത്രവുമല്ല ശക്തമാകുന്ന ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടാവുകയും അതിൽ നിന്നും അവർക്ക് ശക്തമാകുന്ന ഒരു തിരിച്ചടി, ഒരു ചീറ്റിംഗ് എനർജി സംഭവിക്കുകയും ചെയ്ത സിറ്റുവേഷൻസാണ്. പക്ഷേ ഇപ്പോഴും അവരുടെ ആ ഒരു മനസ്സിൽ, അവരുടെ ചിന്തകളിൽ ആ ഒരു സിറ്റുവേഷൻസ് കണക്റ്റഡ് ആയിട്ട് തന്നെ നിൽക്കുന്നു എന്നാണ് കാണുന്നത്. കൂടാതെ തന്നെ നമുക്കിതിനകത്ത് പറയാൻ സാധിക്കുന്നത്, അവർ നിങ്ങളിൽ നിന്ന് ഹൈഡ് ചെയ്യുന്ന, അപ്പം അവർ നിങ്ങളിലേക്ക് കണക്റ്റഡ് ആയത് അവർക്കൊരു കോൺഫിഡൻസ്, മുന്നോട്ടേക്കുള്ള ചില കാര്യങ്ങളെ പോസിറ്റിവിറ്റിയിലേക്ക് എത്തിക്കാനും അവരുടെ മനസ്സിനും അവരുടെ കരിയർ പാതയിലും അവരുടെ ജീവിതത്തിനകത്തുള്ള പല കാര്യങ്ങളിലും ഒരു സക്സസ് നേടുവാനുമൊക്കെ തന്നെയായിട്ടാണ് അവർ നിങ്ങളിലേക്ക് കണക്റ്റഡ് ആയത്. അവരുടെ ഒരു ബർഡൻ ഇറക്കി വെക്കുക എന്ന ഒരു ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് നിങ്ങളിലേക്ക് ഈ ഒരു പേഴ്സൺ കണക്റ്റഡ് ആയിട്ട് വന്നത്. അത് ചിലപ്പോൾ നിങ്ങൾ തമ്മിൽ കരിയർ പാതയിലൂടെ കണക്ട് ചെയ്തതായിരിക്കാം, ഒരു ട്രാവലിംഗ് എനർജിയെ ബേസ് ചെയ്തുള്ളതായിരിക്കാം. ചില എനർജികളിൽ ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻ്റെ ഒരു സിറ്റുവേഷൻസ് കൂടി കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ഇതിനകത്തൊരു മാരിയേജ് എനർജിയിലേക്ക് പോലും അവർ വന്നത് അവരുടെ ആ ഒരു നിരാശ, അവർ നേരിട്ട ആ ഒരു ഡിപ്രഷൻ എനർജിയിൽ നിന്നും പുറത്ത് കടക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോഴും അവർ ആ ഒരു ഇമോഷൻസിനെ അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷൻസിനെ വളരെ സ്ട്രോങ് ആയിട്ട് ഹൈഡ് ചെയ്യുന്നുണ്ട്. അവരെ സംബന്ധിച്ച് തിരിച്ചു പോകാൻ ആഗ്രഹിക്കുന്ന, തിരിച്ച് കിട്ടാൻ ആഗ്രഹിക്കുന്ന ഒരു എനർജി തന്നെയാണ് ശരിക്കും നിങ്ങൾ വളരെ കോൺഫിഡൻസോടു കൂടിയും വളരെ ശ്രദ്ധയോടുകൂടി തന്നെ ഈ ഒരു ബന്ധത്തിൽ നിങ്ങൾ കണ്ടിന്യൂ ചെയ്യുന്നുവെങ്കിൽ നിൽക്കേണ്ടതാണ് എന്നാണ് കാണുന്നത്. ഫൈവ് ഓഫ് പെൻറ്റിക്കിൾസിൻ്റെ എനർജി വന്നിട്ടുണ്ട്. സാമ്പത്തികപരമാകുന്ന ചില പ്രശ്നങ്ങളും നിങ്ങളുടെ പേഴ്സൺ നേരിടുന്നത് ഹൈഡ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. ഫിനാൻഷ്യൽ ലോസ് സംഭവിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ഫെമിനിയൻ എനർജിയിൽ നിന്നും അല്ലെങ്കിൽ ഒരു ഫെമിനിയൻ എനർജിയുടെ പ്രസൻസിൻ്റെ ഫലമായിട്ട് നിങ്ങളുടെ വ്യക്തിയിൽ തീർച്ചയായിട്ടും ഒരു ഫിനാൻഷ്യൽ ലോസ് സംഭവിച്ചിരിക്കുന്നതും നിങ്ങളിൽ നിന്നും ആ ഒരു വ്യക്തി ഹൈഡ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. ഇതിനകത്ത് സാമ്പത്തികപരമാകുന്ന ഒരു ഉയർച്ച ഉണ്ടാകണമെന്ന് ആഗ്രഹിച്ച് അവർ ഫോക്കസ് ചെയ്ത ഒരു സ്ഥലത്ത് അവർക്ക് ശക്തമാകുന്ന ഒരു വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. അവർ പ്രതീക്ഷിക്കാത്ത രീതിയിൽ അൺഎക്സ്പെക്റ്റഡ് ആകുന്ന ഒരു വീഴ്ച അവർ നേരിട്ടതായിട്ടാണ് കാണാൻ പറ്റുന്നത്. അതും അവർ വളരെ ശക്തമായിട്ട് ഹൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ അവരുടെ ചില ഫ്യൂച്ചർ പ്ലാനിങ്, അവർ ചില കാര്യങ്ങളിൽ കൂടുതൽ ഇൻവോൾവ് ആയിട്ട് നിൽക്കേണ്ട, ഈ പറഞ്ഞതുപോലെ തന്നെ ഒരു ഹെൽത്ത് ആൻഡ് വെൽത്ത് എനർജിയിൽ അവർ വളരെ സ്ട്രോങ് ആയിട്ട് ഫോക്കസ് ചെയ്യുന്ന കാര്യം, അല്ലെങ്കിൽ അവരുടെ ഒരു ഫ്യൂച്ചർ പ്ലാനിങ്ങുകൾ നിങ്ങളിൽ നിന്നും അവർ മറയ്ക്കുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ ഒരു മദർ എനർജിയെ ബേസ് ചെയ്തുള്ള ചില കാര്യങ്ങളും നിങ്ങളിൽ നിന്നും നിങ്ങളുടെ പേഴ്സൺ വളരെ സ്ട്രോങ് ആയിട്ട് ഹൈഡ് ചെയ്ത് കടന്നു പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അത് ഫ്യൂച്ചറിനെ ബേസ് ചെയ്ത് തന്നെ ഉള്ളൊരു കാര്യമാണ് കേട്ടോ. അവരൊരു മദർ എനർജിയെ കണക്ട് ചെയ്ത് മദറുമായിട്ടായിരിക്കാം അവർ കൂടുതൽ ഈ ഒരു ഫ്യൂച്ചർ പ്ലാനിങ് ഡിസ്കസ് ചെയ്ത് കടന്നു പോകുന്നത്. അതുമെല്ലാം നിങ്ങളിൽ നിന്നും മറയ്ക്കുന്നുണ്ട്. മാത്രമല്ല ഒരു എന്താ പറയുക, ഒരു ലൈഫ് ഒരു അബണ്ടൻസിനെ പ്രതി അവർ സ്ട്രോങ് ആയിട്ടുള്ള ചില തീരുമാനങ്ങൾ എടുക്കുകയും ചില കാര്യങ്ങൾ കൂടുതലായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുകയും ചെയ്യുന്നതും, അതുപോലെ അവർ എന്തൊക്കെയോ കാര്യങ്ങൾ പാസ്റ്റിൽ ചെയ്തു വെച്ചിരുന്നതിന് വേണ്ടിയിട്ട് അവർ വെയിറ്റിംഗ് ചെയ്യുന്നുണ്ട്. അതായത് ഒരു വെൽത്ത് എനർജീനെയാണ് നമുക്കവിടെ കാണാൻ സാധിക്കുന്നത്. പിന്നെ ഇച്ചിരി ഒരു നെയിമും ഫെയിമും ഒക്കെ അവർ നേടിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിശ്രമം കൂടി അവരുടെ ജീവിതത്തിൽ അവർ നടത്തിക്കൊണ്ട് പോകുന്നതായിട്ട് കാണുന്നുണ്ട്. ഇതെല്ലാം അവർ വളരെ സ്ട്രോങ് ആയിട്ട് ഹൈഡ് ചെയ്ത് നിൽക്കുന്ന സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. അപ്പം തീർച്ചയായിട്ടും നിങ്ങളെ സംബന്ധിച്ച് പറയാൻ നോക്കുമ്പം ഇവർ നിങ്ങളുടെ വ്യക്തി എന്ന് പറയുന്നത് ഒന്നിലധികം കാര്യങ്ങളെ ഹൈഡ് ചെയ്യുന്നുണ്ട്. അവർ ഇമോഷണലി അനുഭവിക്കുന്ന ചില സ്ട്രഗിളിങ്ങുകൾ, ഇമോഷണൽ പരമാകുന്ന ചില പെയിൻ എനർജികളെയെല്ലാം നിങ്ങളിൽ നിന്നും ഹൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ ഇതിനകത്ത് കുറച്ച് വ്യക്തികളുടെ എനർജിയിലേക്ക് നോക്കുമ്പം ഒരു പുതിയ ഒരു ഇമോഷൻസ്, പുതിയൊരു ബന്ധം അവരുടെ ജീവിതത്തിൽ സ്റ്റാർട്ടിങ് ആകുന്നുണ്ട്. അതിനെ സംബന്ധിച്ച് വളരെയധികം ഹൈഡ്, അതും ഒരു ഹൈഡ് എനർജിയിൽ തന്നെയാണ് നിൽക്കുന്നത്. അവർ വളരെ രഹസ്യമായിട്ട് പല കാര്യങ്ങളും ഒരു പുതിയ ഇമോഷണൽ പരമാകുന്ന കാര്യത്തെ ബേസ് ചെയ്ത് നിങ്ങളിൽ നിന്ന് ഹൈഡ് ചെയ്യുന്നുണ്ട്. പക്ഷേ അവർക്കതൊരു സ്ട്രെസ് എനർജിയാണ്. അവർ ഭയപ്പെടുന്ന സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. കാരണം ആരെങ്കിലും വാച്ചിങ് ചെയ്യുന്നോ എന്നും ആരെങ്കിലും ഇതറിഞ്ഞ് മറ്റുള്ളവരിലേക്ക് അത് എത്തിക്കുമോ എന്നൊക്കെ ഉള്ളൊരു പേടി അവരെ വളരെയധികം സ്ട്രെസ് എനർജിയിലൂടെ കൊണ്ടുപോകാൻ ശ്രമിക്കുന്നു, അല്ലെങ്കിൽ അവർ കടന്നു പോകുന്നു എന്നുള്ളൊരു എനർജി കാണുന്നുണ്ട്. അതായത് അവർ ചിന്തിക്കുന്നത് അവർക്ക് കറക്റ്റായിട്ടൊരു സൊല്യൂഷൻ കണ്ടെത്താൻ പറ്റും. അതായത് ഒരു പുതിയ ഇമോഷൻസ് അവരിൽ കണക്റ്റഡ് ആയിട്ടുണ്ട് കേട്ടോ. പുതിയൊരു ഇമോഷൻസ് എന്ന് പറയുന്ന ഒരു എനർജി അവരിൽ കണക്റ്റഡ് ആണ്. ആ ഒരു ഇമോഷൻസിനെ ബേസ് ചെയ്ത് അവർ പേടിക്കുന്ന ഒരു സിറ്റുവേഷൻസ്, മുന്നോട്ടേക്ക് പോകുക എന്നത് അവർ ഭയപ്പെടുന്ന ഒരു സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. പക്ഷേ ഇതിനകത്തൊരു സക്സസ്, പോസിറ്റിവിറ്റി, ബ്ലെസ്സിങ്സ് ഒക്കെ നമുക്ക് വളരെ സ്ട്രോങ് ആയിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. കരിയർ പാതയെ ബേസ് ചെയ്ത് അവരെന്തെങ്കിലും ഒരു മാറ്റം, ഒന്നെങ്കിൽ ഒരു ജോലി സംബന്ധമാകുന്ന ഒരു ചേഞ്ചിങ് ഒക്കെ അവർ ആഗ്രഹിക്കുന്ന സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. കരിയർ പാതയിലൊക്കെ ഒരു നല്ലൊരു ഫോക്കസിങ്, അതായത് ഒരു പൊസിഷനിലേക്ക് മാറാനൊക്കെ അവർ ഹൈഡിങ് ചെയ്ത് തന്നെ അതിനു വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഒന്നെങ്കിൽ ചിലരെ സംബന്ധിച്ച് സ്ഥലം മാറുന്നതിനെക്കുറിച്ചൊക്കെ ഒരു സ്ഥലം മാറ്റത്തെ ബേസ് ചെയ്തുള്ള ചില കാര്യങ്ങൾ കൂടി അവർ നിങ്ങളിൽ നിന്നും ഹൈഡ് ചെയ്യുന്ന, അല്ലെങ്കിൽ അവരിപ്പം നിൽക്കുന്ന സിറ്റുവേഷൻസിൽ നിന്നും ഒരു ലോങ് ഡിസ്റ്റൻസിലേക്ക് പോകാൻ ശ്രമിക്കുന്ന കാര്യങ്ങളൊക്കെ അവർ ഹൈഡ് ചെയ്യുന്ന സിറ്റുവേഷൻസാണ് നമുക്ക് ഈ ഒരു എനർജിയിൽ കാണാൻ സാധിക്കുന്നത്. സ്ട്രോങ് ആയിട്ടും ഒരു എന്താ പറയുക, നിങ്ങളിൽ നിന്നും എല്ലാ രീതിയിലുള്ള കാര്യങ്ങളും അവർ മറച്ചു പിടിക്കുന്നുണ്ട് കേട്ടോ. അവരെ സംബന്ധിച്ച് ഇതിനകത്ത് മറ്റൊരു എനർജി നോക്കുമ്പം ചിലരൊരു എക്സ്ട്രാ മാരിറ്റൽ അഫെയറിലേക്ക് പോകുന്ന എനർജിയിലേക്ക് കണക്ട് ചെയ്യുമ്പം കാണുന്നത് അവരുടെ പാർട്ട്ണർ എനർജിയുമായിട്ടുള്ള അവരുടെ ആ ഒരു ബന്ധത്തിൻ്റെ ബോണ്ട് എത്രത്തോളം ആഴത്തിലാണ് അവരുടെ പാർട്ട്ണറുമായിട്ട് അവർ കണക്ട് ചെയ്ത് പോകുന്നത് എന്നുള്ള ആ ഒരു സത്യം നിങ്ങളിൽ നിന്നും മറച്ചു പിടിച്ച് നിങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുന്ന ചില സിറ്റുവേഷൻസുകൾ ഈ ഒരു റീഡിങ്സ് എനർജിയിൽ എക്സ്ട്രാ മാരിറ്റൽ അഫെയറിൻ്റെ എനർജിയിലേക്ക് കണക്ട് ചെയ്യുമ്പം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് നിങ്ങളോട് പറഞ്ഞിരിക്കുന്നത് നെഗറ്റീവാകുന്ന ചില എനർജികളാണ് അയാളുടെ ആ ഒരു പേഴ്സൻ്റെ, അല്ലെങ്കിൽ അത് മെയിലായിക്കോട്ടെ ഫീമെയിലായിക്കോട്ടെ, അവർ തമ്മിലുള്ള ആ ഒരു പാർട്ട്ണർ എനർജിയിൽ നെഗറ്റീവാകുന്ന ചില കാര്യങ്ങളിലൂടെയാണ് കടന്നു പോകുന്നതെന്നാണ് നിങ്ങളുമായിട്ട് ഈ ഒരു പേഴ്സൺ കണക്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. പക്ഷേ അതങ്ങനെയല്ല. തീർച്ചയായിട്ടും നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ തെറ്റിദ്ധരിക്കപ്പെട്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻസാണ്. നിങ്ങളോട് പറഞ്ഞതല്ല അവരവരുടെ പാർട്ട്ണറുമായിട്ടുള്ളൊരു എനർജി നമുക്ക് കാണാൻ സാധിക്കുന്നത്. വളരെ പോസിറ്റീവായിട്ടും വളരെ ഹാപ്പിനെസ്സോടു കൂടി തന്നെ പോകുന്ന സിറ്റുവേഷൻസാണ് കാണുന്നത്. അതുപോലെ ചിലരുടെ എനർജിയിലേക്ക് നോക്കുമ്പം അവർ ട്രഡീഷണൽ, അവരുടെ മതപരമാകുന്ന ചില കാര്യങ്ങളെ ബേസ് ചെയ്ത് നിങ്ങളിൽ നിന്നും ചില കാര്യങ്ങൾ മറച്ചു പിടിക്കുന്നു എന്ന് തന്നെ കാണാൻ സാധിക്കുന്നു. അത് ചിലർ സിംഗിൾ എനർജിയിലുള്ളവരാണെങ്കിൽ മാര്യേജിനെ സംബന്ധിക്കുന്ന ചില കാര്യങ്ങൾ നിങ്ങളിൽ നിന്നും തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തി വളരെ സ്ട്രോങ് ആയിട്ട് മറച്ചു പിടിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പം ഒരു ചീറ്റിംഗ് എനർജിയുടെ പ്രസൻസ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കണക്റ്റഡ് ആകുന്നു എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കാരണം അവരും അവരുടെ ഫാമിലി എനർജികളും, അതായത് പേരൻസിൻ്റെ മറ്റ് ആളുകളുടെയും എനർജിയിലേക്ക് നോക്കുമ്പം തീർച്ചയായിട്ടും ഇതിനകത്ത് നിങ്ങളുടെ ബന്ധത്തിലൊരു മാര്യേജ് പോലുള്ളൊരു കാര്യം നിങ്ങളുടെ പേഴ്സൺ ഒളിക്കുന്നതായിട്ട് കാണുന്നുണ്ട്.
അതുപോലെ തന്നെ ഇതിനകത്ത് ചില എനർജികളിൽ ഒരു ഒറ്റപ്പെടൽ അനുഭവിക്കുന്നുണ്ട് കേട്ടോ. അതായത് മദർ എനർജിയുടെ പ്രസൻസ് ആയിരിക്കാം ഓവർ കൺട്രോളിങ് ചെയ്യുന്നതിൻ്റെ ഫലമായിട്ട് നിങ്ങളുടെ വ്യക്തിക്ക് ഇമോഷൻസിനെ ഹൈഡ് ചെയ്യേണ്ടി വരുന്ന ഒരു സിറ്റുവേഷൻസും എലോൺ എനർജി ഒറ്റപ്പെടൽ അനുഭവിക്കേണ്ടി വരുന്ന, അതായത് അവരുടെ ജീവിതത്തിൽ അവർക്ക് മുന്നോട്ടേക്കൊരു ഫ്യൂച്ചർ പ്ലാനിങ്ങിനെ കുറിച്ച് ഒരു തീരുമാനമെടുക്കാൻ പറ്റാതെ പോകുന്ന ഒരു എനർജി നമുക്ക് ഇതിനകത്ത് കണക്റ്റഡ് ആയിട്ടുണ്ട്. ഹൈഡിങ് എനർജിയിൽ ഒന്നിലധികം ആളുകളുടെ എനർജികളാണ് കണക്റ്റഡ് ആയിരിക്കുന്നത്. എക്സ്ട്രാ മാരിറ്റൽ അഫെയറിനകത്ത് വളരെ ചീറ്റിംഗ് നടക്കുന്നുണ്ട്. അവരുടെ പാർട്ട്ണറുമായിട്ടുള്ള ഒരു കാര്യം അവർ നിങ്ങളിൽ ഓപ്പോസിറ്റായിട്ട്, അതായത് തെറ്റിദ്ധരിപ്പിച്ച് വെച്ചിരിക്കുന്ന ഒരു സിറ്റുവേഷൻസാണ്. നിങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി തന്നെ കണക്ട് ചെയ്യുക. സിംഗിൾ എനർജിയിൽ ചിലരുടെയൊക്കെ മാരേജിലേക്ക് പോകുന്ന, അതായത് ഒരു വിവാഹം പോലുള്ളൊരു കാര്യത്തിലേക്ക് കണക്ട് ചെയ്ത് പോകുന്ന കാര്യം അവർ രഹസ്യമാക്കി വെച്ചിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ ഹസ്ബൻഡ് ആൻഡ് വൈഫ് എനർജിയൊക്കെ നോക്കുമ്പം അവരുടെ ഫ്യൂച്ചർ പ്ലാനിങ് അവരുടെ മദർ എനർജിയുമായിട്ട് ഡിസ്കഷൻ നടത്തി മുന്നോട്ടേക്ക് പോകുന്നതായിട്ടും സാമ്പത്തിക ലോസ് സംഭവിച്ചിരിക്കുന്നത് മറച്ചു വെച്ചിരിക്കുന്നതായിട്ടും പാസ്റ്റിലെ ചില ഇമോഷൻസുകളെ ഇപ്പോഴും അവർ വളരെ കണക്റ്റഡ് ആയിട്ട് നിൽക്കുന്നതായിട്ട് ആഗ്രഹിച്ച് നിൽക്കുന്നതായിട്ടുമുള്ള എനർജികളാണ് നമുക്കിവിടെ ഹൈഡ് എനർജികളായിട്ട് വന്ന് നിൽക്കുന്നത്. അപ്പം പല രീതിയിലുള്ള റിലേഷൻ്റെ എനർജിയാണ് നമുക്കിന്ന് കണക്റ്റായിട്ട് വന്നിരിക്കുന്നത് കേട്ടോ. ഇവരെ നിങ്ങൾക്ക് വിശ്വസിക്കാമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇമോഷണലി എപ്പോഴും ബൗണ്ടറി ഇട്ട് നിൽക്കുന്ന, അതായത് ഒരു ഓപ്പൺ മൈൻഡ് അല്ല ഈ ഒരു വ്യക്തിയുടെ പ്രസൻസിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഓപ്പൺ മൈൻഡ് അല്ല എന്ന് തന്നെയാണ് കാണുന്നത്. അപ്പം തീർച്ചയായിട്ടും നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് ഈ ഒരു ബന്ധത്തിൽ വളരെ ആലോചിച്ച് മാത്രം തീരുമാനമെടുക്കുക എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ബന്ധത്തിൽ ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഒരു മജീഷ്യൻ എനർജിയുടെ പ്രസൻസ് കാണിക്കുന്നുണ്ട്. അതായത് ഒരു സെൽഫിഷായ പേഴ്സണാലിറ്റി ഉള്ള വ്യക്തിയാണ്. അതായത് അവരെ കണക്ട് ചെയ്ത് മാത്രം മുന്നോട്ടേക്ക് പോകുന്ന ഒരു എനർജി കാണുന്നുണ്ട്. കൂടാതെ തന്നെ അവർക്ക് വേണ്ട കാര്യങ്ങളിൽ മാത്രം ഫോക്കസ് ചെയ്യുന്ന, അതായത് മറ്റുള്ളവർക്ക് വാല്യൂ കൽപ്പിക്കുന്നില്ല എന്നൊരു എനർജി കാണുന്നത് കൊണ്ടും മുന്നും പിന്നും നോക്കാതെ എടുത്തു ചാട്ടം, ഇമോഷണൽ പരമാകുന്ന കാര്യങ്ങളിലേക്ക് ഏത് സിറ്റുവേഷൻസ് വന്നാലും അതിനകത്ത് വരും വരായികകളെക്കുറിച്ച് ചിന്തിക്കാതെ എടുത്തു ചാടുന്ന ഒരു ക്യാരക്ടർ ഉള്ളതുകൊണ്ട് ഈ ഒരു പേഴ്സണെ, നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തികളെ വിശ്വസിക്കുക, അവരെ പൂർണ്ണമായിട്ടും കണക്ട് ചെയ്ത് പോകുക എന്നത് വളരെ ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇവരെ സംബന്ധിച്ചും നിങ്ങളെ സംബന്ധിച്ചും ഒരു സോൾ കണക്ഷൻ ഉള്ളതുകൊണ്ട്, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സോൾ കണക്ഷൻസ് ഉള്ളതുകൊണ്ട് നമുക്കിതിനകത്ത് പറയാൻ സാധിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് വളരെയധികം ഒരു കർമ്മ എനർജി ഉണ്ട് കേട്ടോ. നിങ്ങൾ ഈ ഒരു വ്യക്തിയിൽ കണക്ട് ചെയ്ത് തന്നെ പോകേണ്ടതായിട്ടും ഈ ഒരു വ്യക്തിയിൽ നിന്നും ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ എക്സ്പീരിയൻസ് ചെയ്യേണ്ടതായിട്ടുമുള്ള സിറ്റുവേഷൻസ് ഉള്ളതുകൊണ്ടും നിങ്ങൾ സോൾ കണക്ഷൻസിലൂടെ പോകുന്നതായതുകൊണ്ടും നമുക്കിതിനകത്ത് പറയാൻ സാധിക്കുന്നത് നിങ്ങൾക്ക് ഈ ഒരു ബന്ധത്തിൽ നിലനിൽക്കേണ്ടി വരും. അത് ഡിവൈൻ്റെ തീരുമാനത്തിനനുസരിച്ച് തന്നെ നിങ്ങൾക്ക് നിലനിൽക്കേണ്ടി വരുന്ന സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. പിന്നെ മാത്രവുമല്ല, ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച്, നിങ്ങളുടെ പേഴ്സണെ സംബന്ധിച്ച് നോക്കുമ്പം ഒന്നിനോട് ഭയമില്ലാത്ത, വരും വരായികളെക്കുറിച്ച് ചിന്തിക്കാതെ അവരുടെ ലക്ഷ്യത്തിലേക്ക് മാത്രം ഫോക്കസ് ചെയ്ത് വളരെ കോൺഫിഡൻസോടു കൂടി പോകാനും അവരിലേക്ക് വരുന്ന നെഗറ്റിവിറ്റികളെ ബ്ലോക്കാക്കി കളയാനുമുള്ളൊരു പവർ എനർജിയുള്ള പേഴ്സണായിട്ടാണ് നമുക്ക് കാണുന്നത്. അപ്പം തീർച്ചയായിട്ടും ഇവരെ സംബന്ധിച്ച് ഇവർക്ക് അഡിക്ഷനുള്ള പേഴ്സണാലിറ്റിയാണ്. ഇവർക്ക് എന്താണ് നല്ല നന്മ തിന്മ തിരിച്ചറിയാതെ ഇവരെടുത്ത് ചാടുന്ന ഒരു ക്യാരക്ടർ ആയതുകൊണ്ട് ഇവരെ സംബന്ധിച്ച് ഇവരെ പൂർണ്ണമായിട്ടും വിശ്വസിക്കാൻ ഒരിക്കലും സാധിക്കുകയില്ല. കാരണം ഇവർക്ക് ആ ഒരു പ്രഷ്യസ്നെസ് ആരിലാണോ ഫീൽ ചെയ്യുന്നത്, ഏത് സാഹചര്യത്തോടാണോ ആ സമയത്ത് അട്രാക്ഷൻ ഫീൽ ചെയ്യുന്നത്, സാമ്പത്തികമായിക്കോട്ടെ, ആ ഒരു കാര്യത്തിലേക്കൊരു താല്പര്യം തോന്നിയാൽ പിന്നെ അതിലായിരിക്കും പൂർണ്ണ ശ്രദ്ധ കൊടുക്കുക. മറ്റൊരു വ്യക്തിയോട് നമുക്കിവിടെ ഒരു പുതിയ സ്നേഹം, പ്രണയം, ബന്ധങ്ങളൊക്കെ കണക്ട് ചെയ്ത് വരുന്നുണ്ടല്ലോ, അതിലേക്കാണ് കൂടുതൽ താല്പര്യം തോന്നുന്നതെങ്കിൽ അതിലേക്കായിരിക്കും കൂടുതൽ കണക്റ്റഡ് ആവുക. അപ്പം അങ്ങനെ ഒരു എനർജിയെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തിയെ പൂർണ്ണമായിട്ടും നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുകയില്ല. പക്ഷേ ഇതിനകത്തുള്ളൊരു പ്രത്യേകത, നിങ്ങൾ സോൾ കണക്ഷൻസ് ആണ്. ആ ഏത് എനർജി ആണെങ്കിലും എല്ലാ എനർജികളും സോളിൽ കണക്ട് ചെയ്യപ്പെട്ടതായതുകൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു ബന്ധത്തിൽ കർമ്മ നേരിടേണ്ടതായിട്ടുള്ളത് കൊണ്ടും ഈ ഒരു റിലേഷനിൽ നിന്ന് നിങ്ങൾ ചിന്തിക്കുന്നത് പോലെ പുറത്ത് കടക്കുക അസാധ്യമാണ്. കാലത്തിന് വിട്ടുകൊടുത്ത് നിങ്ങൾ മാക്സിമം ഹീലിംഗ് എനർജിയിലായി വളരെ സ്ട്രോങ് ആയിട്ട് പ്രാർത്ഥിച്ച് മുന്നോട്ടേക്ക് പോകുക എന്ന് തന്നെയാണ് നമുക്ക് പറയുന്നത്. നമുക്ക് ഏഞ്ചൽസ് എന്താ ഈ ഒരു റിലേഷനെ ബേസ് ചെയ്ത് പറയുന്നത് എന്ന് കൂടി നോക്കാം കേട്ടോ. നിങ്ങളോട് ഏഞ്ചൽസ് ഈ ഒരു ബന്ധത്തെ, നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തിയുമായിട്ടുള്ള ബന്ധത്തെ ബേസ് ചെയ്ത് ഏഞ്ചൽസ് പറയുന്നത് മെഡിറ്റേഷൻ ബ്രിങ് ആൻസർ എന്നാണ്. നിങ്ങൾ ശരിക്കും മെഡിറ്റേഷൻ ചെയ്യുക, പ്രാർത്ഥിക്കുക, അതിൽ നിന്ന് നിങ്ങൾക്ക് ആൻസർ കിട്ടും. നിങ്ങൾ മുന്നോട്ടേക്കുള്ള യാത്രയെക്കുറിച്ച് പറയുന്ന നിങ്ങൾ റെഡി ആവുക എന്നാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് നല്ലൊരു സമയമാണ്. നിങ്ങൾ മുന്നോട്ടേക്കുള്ള യാത്രയ്ക്ക് വേണ്ടി റെഡി ആയിക്കൊള്ളുക. ബന്ധങ്ങളിൽ നിങ്ങൾ എങ്ങനെ നിൽക്കണമെന്നുള്ള ചോദ്യത്തിന് നിങ്ങളുടെ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യുക. അതായത് നിങ്ങളുടെ ഹെൽത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടോട്ടലി നിങ്ങൾ ഫിസിക്കലിയും ഇമോഷണലിയും ഇന്റലക്ച്വലിയും എല്ലാം നിങ്ങളൊന്ന് ഇമ്പ്രൂവ് ആവുക, ഒന്ന് ഹീലായി പുറത്ത് കടക്കുക എന്നാണ് നമുക്ക് ഏഞ്ചൽസ് കാണിച്ചു തന്നിരിക്കുന്ന മെസ്സേജ് കേട്ടോ.